നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയധികം ഒരു സ്ട്രഗിൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ GSTയുടെ ഒക്കെ ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം നമുക്കൊരു പോസിറ്റിവിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റം എത്രത്തോളം തുടരും എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തെപ്പറ്റി നമുക്ക് ഇന്ന് സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് SEBI Registered Analyst ആയിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ ബാലകൃഷ്ണൻ സാറാണ്. Sir, welcome.
Hi.
Sir, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി ഒരു വലിയ നല്ലൊരു അനൗൺസ്മെൻ്റാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ദീപാവലിയോടനുബന്ധിച്ചിട്ട് GSTയിൽ ഒരു റിഡക്ഷൻ വരുമെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് കൺസംഷൻ ഓറിയൻറ്റഡ് ആയിട്ട്, അതായത് കൺസംഷൻ കൂട്ടുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അത് ടാക്സ് റവന്യൂവിൽ വലിയൊരു ഇമ്പാക്റ്റാണ് സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ അത് ഓഫ്സെറ്റ് ചെയ്യാൻ ഒരു പരിധി വരെ കൺസംഷൻ കൊണ്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ഫെസ്റ്റീവ് സീസൺ ആരംഭിക്കുകയാണ്. ഇപ്പോൾ Q1 result already season അവസാനിച്ചിരിക്കുകയാണ്. ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു Q1-ൽ നമുക്ക് കമ്പനികൾ കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ ഇപ്പോൾ പരിധിക്കുള്ളിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കിങ് സൈഡിൽ ഇപ്പോൾ RBIയുടെ ഭാഗത്തുനിന്ന് ലിക്വിഡിറ്റി കൂട്ടുന്നതിനുള്ള മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൺസംഷൻ കൂട്ടുന്നതിന് സർക്കാരിൻ്റെ വക ഒരു അനുകൂലമായിട്ടുള്ള നടപടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ മുന്നോട്ട് നോക്കുന്ന സമയത്ത് സാർ മാർക്കറ്റിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സോ ബേസിക്കലി ഇത് ഒരു സിംഗിൾ സ്റ്റെപ്പിൽ വന്നൊരു കാര്യമല്ല. നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള മാർക്കറ്റ് ഫോൾ അല്ല മാർക്കറ്റ് കറക്ഷൻ വരാനുള്ള ഈ ബേസിക് കാര്യം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ലിക്വിഡിറ്റിയുടെ ഷോർട്ടേജാണ്. ഏകദേശം 2.5 ലക്ഷം 3 ലക്ഷം കോടി ലിക്വിഡിറ്റി ഷോർട്ടേജ് മാർക്കറ്റിലുണ്ടായിരുന്നു ശരിക്കും. ആ ലിക്വിഡിറ്റി ഷോർട്ടേജിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ് ഫസ്റ്റ് RBI interest rate കുറച്ചത് ശരിക്കും. രണ്ട് പ്രാവശ്യം കുറച്ചു. ഇപ്പോൾ ഈ രണ്ട് പ്രാവശ്യം കുറച്ചത് മാർക്കറ്റിൽ ഫണ്ടിൻ്റെ ഇൻഫ്യൂഷന് വേണ്ടി കുറച്ചാണ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ സംഭവിച്ചത്? ഗവൺമെൻറ് ജീവനക്കാർക്ക് അല്ലെ സാലറി അല്ലെ സാലറീഡ് പേഴ്സൺസിന് 12 ലക്ഷം വരെ ടാക്സ് വേണ്ടെന്നുള്ള ഒരു തീരുമാനം വന്നത്. അത് വീണ്ടും മാർക്കറ്റിൽ കൺസപ്ഷനെ ഇൻഫ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്ത സംഗതിയാണ് ശരിക്കും. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് GSTയിൽ വന്ന GST വരാൻ പോകുന്ന ഡിക്ലറേറ്റിൽ വ്യത്യാസങ്ങൾ ശരിക്കും. സി, ബേസിക്കലി കൺസപ്ഷൻ കൂട്ടിയാൽ മാത്രമേ GDPയിൽ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. എസ്പെഷ്യലി അറ്റ് കറണ്ട് സിനാറിയോയിൽ നമ്മൾ especially we are facing some threat from USൻ്റെ താരിഫിൻ്റെ ത്രെട്ടുള്ള സമയത്ത് GSTയിൽ ഓക്കെ US tariff threat കൊണ്ട് മേ ബി നമുക്കൊരു 0.5% ഒക്കെ താഴെ പോകാം എന്നുള്ള അവസ്ഥയിൽ നിന്നും കൺസപ്ഷൻ കൂടിയാൽ മാത്രമേ ഒരു പരിധി വരയ്ക്കാൻ പിടിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം. സോ ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചാൽ 140 ബില്യൺ പീപ്പിളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. രണ്ടാമത്തെ കാര്യം, ലോകത്തിലെ ഏറ്റവും ത്രൈവിങ് ആയിട്ടുള്ള മിഡിൽ ക്ലാസ്സാണ് നമ്മൾ. ത്രൈവിങ് മിഡിൽ ക്ലാസ്സും ഈ ഡൊമസ്റ്റിക് ആയിട്ടുള്ള നമ്മുടെ എന്താ പറയണ്ടത് സ്ട്രെങ്ത് is huge ആണ് ശരിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ എക്സ്പോർട്സിൽ ഒരു വലിയ കൺട്രി ഒന്നുമല്ല, പക്ഷേ നമ്മൾ ഡൊമസ്റ്റിക്കിൽ വൺ ഓഫ് the biggest കൺട്രിയാണ് ഡൊമസ്റ്റിക് കൺസപ്ഷനിൽ.
ഡൊമസ്റ്റിക് കൺസംഷനെ എന്തുമാത്രം കൂട്ടാൻ സാധിക്കുന്നോ അത് GDPയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പല ആൾക്കാരും പറയുന്നൊരു കാര്യം, ഓക്കെ, ഇങ്ങനെയൊക്കെ GDP rate കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ബേസിക്കലി ടാക്സ് കളക്ഷനെ ബാധിക്കുമെന്ന് വെച്ചാൽ മേ ബി 50,000 crores rupees വ്യത്യാസമൊക്കെ വരുമെന്നൊക്കെയാണ് റിപ്പോർട്ട്സ് വരുന്നത്. പക്ഷേ എനിക്കൊന്നും ഒരു പരിധിവരെയൊക്കെ ഈ റിപ്പോർട്ട്സ് ഈ കൺസപ്ഷൻ കൂടുമ്പം അതിനെ ഓഫ്സെറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് കറണ്ട് മാർക്കറ്റിൽ. അതാണ് ഒന്നാമത്തെ കാര്യം. സോ ഇതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യേണ്ടത് ബേസിക്കലി കമ്പനികളുടെ പെർഫോമൻസിലാണ്. News is very good actually, excellent ന്യൂസാണ്. ഈ ന്യൂസ് ശരിക്കും പറഞ്ഞാൽ കമ്പനികളുടെ പെർഫോമൻസിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ് ന്യൂസിൻ്റെ ആധികാരികത നമുക്ക് എന്താ ഫൈനലായിട്ട് നമ്മുടെ കയ്യിൽ നമുക്ക് ഫൈനൽ ഡേറ്റ നമുക്ക് കിട്ടുന്നത്. അതാണ് ഏറ്റവും വലിയ കാര്യം. Q1 result as expected. Q1 result എപ്പോഴും പൊതുവേ വീക്കായിരിക്കും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പൊതുവേ Q3 Q4 എന്ന് പറയുന്നത് കമ്പനികളുടെ ടാർഗറ്റ്സ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഡംപിങ്സ് മാർക്കറ്റിലുണ്ട്, നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. ഡംപിങ്സ് കഴിഞ്ഞതിന് ശേഷം പൊതുവേ ഏപ്രിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മാസമാണ്. പിന്നെ അടുത്ത ഒരു റവന്യൂ ഒരു പാർട്ടിലൊക്കെ അല്ല സെയിൽസ് പാർട്ടിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് ജൂണാണ്. അതുകൊണ്ട് പൊതുവേ Q1 result എപ്പോഴും വീക്കായിരിക്കും. പിന്നെ ജൂണിൽ തന്നെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും മൺസൂണിൻ്റെ ഇഷ്യൂസ് ഉണ്ട് ശരിക്ക്. അതൊക്കെ വരാൻ നേരത്തെ Q1 result പൊതുവേ മ്യൂട്ടഡ് ആയിരിക്കും ശരിക്കും. സോ ഇത്തവണ റിസൾട്ടും ആസ് എക്സ്പെക്റ്റഡ് മ്യൂട്ടഡ് ആയിരുന്നെങ്കിൽ പോലും ശരിക്ക് ഇത്രയും ഇൻഫ്യൂഷൻ കിട്ടിയിട്ട് പോലും ആ മ്യൂട്ടഡ് റിസൾട്ടിനെ ഒരു കവച്ച് വയ്ക്കാവുന്ന റിസൾട്ട് എന്ന കമ്പനികളുടെ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. രണ്ടാമതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റ് ഇപ്പോഴും ഹോണസ്റ്റായിട്ട് പറഞ്ഞാൽ എസ്പെഷ്യലി സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും പല പല സെക്ടേഴ്സും പല പല സ്റ്റോക്കുകളും വല്ലാതെ എക്സ്പെൻസീവായിട്ടുള്ള സോണിൽ നിൽക്കുകയാണ് ശരിക്കും അറ്റ് പ്രസൻറ്റ് ശരിക്കും. അതുകൊണ്ട് തന്നെ വാല്യുവേഷനോടൊപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ പെർഫോമൻസ് വലിയൊരു ഫാക്ടറാണ് സ്റ്റോക്കുകളെ സംബന്ധിച്ച്. അപ്പം ഈ വന്ന ഈ കുറേ ലിക്വിഡിറ്റി ഇഷ്യൂ അഡ്രസ്സ് ചെയ്തതായിട്ടും അല്ലെങ്കിൽ സാലറി ക്ലാസ്സിലുള്ള റിലാക്സിൻ്റെ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തതും ഇനി വരാൻ പോകുന്ന GST വരുന്ന പുതിയൊരു ഡെവലപ്മെൻറ്റ്സൊക്കെ എല്ലാ കമ്പനികളും പ്രയോജനമാകട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. ഇത് എന്തെങ്കിലും US tariff കൊണ്ട് GDPയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ ഒരു ഷേക്ക് ഔട്ട് വന്നാൽ പോലും ഒരു പരിധിവരെയൊക്കെ ഇതുകൊണ്ടൊക്കെ പിടിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് മാർക്കറ്റാണെങ്കിലും എക്കണോമിസ്റ്റാണെങ്കിലും.
അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ആ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കൊടുത്തത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഇപ്പം നോക്കുകയാണെങ്കിൽ 25,000 എന്നുള്ള ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാർക്കറ്റിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു ഷോർട്ട് ടേം പെർസ്പെക്റ്റീവിൽ മാർക്കറ്റ് ഈ ഒരു ലെവൽ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
സോ ഇതെന്താണെന്ന് വെച്ചാലേ മാർക്കറ്റ് പൊതുവെയുള്ള മാർക്കറ്റ് മിത്ത് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ബുള്ളിഷ് ആകുമ്പോൾ എല്ലാ സ്റ്റോക്കും ബുള്ളിഷ് ആവുമെന്നും മാർക്കറ്റ് ബെയറിഷ് ആകുമ്പോൾ എല്ലാ സ്റ്റോക്കും ബെയറിഷ് ആവുമെന്നുള്ള മാർക്കറ്റ് മിത്താണ് ശരിക്കും. റിയാലിറ്റി is different ശരിക്കും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന സ്റ്റോക്കിൻ്റെ സെക്ടർ അത് പെർഫോമൻസിലാണ് കമ്പയർഡ് ടു മെയിൻ ഇൻഡെക്സ് ശരിക്കും. നമ്മളെടുക്കുന്ന സ്റ്റോക്ക് കമ്പയർഡ് ടു നമ്മുടെ സെക്ടറുമായിട്ടും നമ്മുടെ മെയിൻ ഇൻഡെക്സുമായിട്ടും ബെറ്ററായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. അല്ലെങ്കിൽ മാർക്കറ്റ് താഴെ പോകുമ്പം നമ്മളുള്ള സ്റ്റോക്ക് താഴെ പോകുന്നതിന് പകരം കൺസോളിഡേറ്റ് ചെയ്യുന്നുണ്ടോ?
നമ്മളെങ്ങനെ സ്ട്രോങ് സ്റ്റോക്കിനെ മാർക്കറ്റിൽ കണ്ടുപിടിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് കണ്ടുപിടിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, റിലേറ്റീവ് സ്ട്രെങ്ത്തിൽ നമ്മുടെ സ്റ്റോക്ക് സ്ട്രോങ് ആയിരിക്കണം, നമ്മുടെ സെക്ടർ സ്ട്രോങ് ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, മാർക്കറ്റ് താഴെ പോകുമ്പോൾ compared to main index, compared to sector index നമ്മുടെ സ്റ്റോക്ക് കൺസോളേഷനിലാണ് വരുന്നത്. മാർക്കറ്റ് താഴെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, സെൻറ്റിമെൻ്റൽ ഡൈവേർജൻസ് എന്ന് പറയും. ഇതിൻ്റെ പറയുന്ന പേര് മാർക്കറ്റ് താഴെ പോകുന്നു, അല്ലെ സെക്ടർ താഴെ പോകുന്നു, പക്ഷേ നമ്മുടെ സ്റ്റോക്ക് നേരെ താഴെ പോകുന്നില്ല, പല കേസും കൺസോളേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കയറി പോകുന്നു. ഇതിനെ പറയുന്ന പേര് സെൻറ്റിമെൻ്റൽ ഡൈവേർജൻസ് ആണ്. അപ്പോൾ അങ്ങനെ നോക്കാൻ നേരത്ത് നമ്മുടെ സ്റ്റോക്കുകൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് ജനറലി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. ഓക്കെ, മാർക്കറ്റിൻ്റെ ഇമ്പാക്റ്റ് എപ്പോഴും സ്റ്റോക്കുകൾ വരും, പക്ഷേ ഇമ്പാക്റ്റ് ഇല്ലാത്ത സ്റ്റോക്കുകളും ധാരാളം മാർക്കറ്റിലുണ്ട്, ഈ മാർക്കറ്റിലുണ്ടെന്നുള്ള കാര്യം സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ സ്ട്രോങ് സ്റ്റോക്കുകളിൽ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യാമെന്ന് പറയാനുള്ള കാര്യം. സ്ട്രോങ് ഫണ്ടുകളുള്ള സ്റ്റോക്ക്, ടെക്നിക്കലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാമെന്നുള്ള പറയാനായിട്ടുള്ള കാരണം. ഷോർട്ട് ടൈമിലേക്ക് മാർക്കറ്റ് നോക്കുവാണെങ്കിൽ ബേസിക്കലി മാർക്കറ്റ് Q1 result വന്നതിന് ശേഷം റിസൾട്ടിൻ്റെ ആയിട്ടുള്ള ഇമ്പാക്റ്റ് തീർച്ചയായും മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ഏപ്രിൽ മുതൽ ഒരു ജൂൺ വരെ ഒരു ഷോർട്ട് ടൈം റാലി മാർക്കറ്റ് വന്നിട്ടുണ്ട്. 25,600 650 വന്നതിന് ശേഷമാണ് ഒരു 1000 പോയിൻറ്റ് താഴെ മാർക്കറ്റ് ഒരു ചെറിയ കറക്ഷനിൽ പോയത്. ആ റാലി വന്നപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ധാരാളം സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും വളരെ എക്സ്പെൻസീവ് വാല്യൂഷൻ നിൽക്കുന്നൊരു മാർക്കറ്റാണ് നമ്മൾ നിൽക്കേണ്ടത്, അറ്റ് പ്രസൻറ്റ് നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു റാലിയും കൂടെ വന്നിട്ട് ഒരു കറക്ഷൻ എക്സ്പെക്റ്റഡ് ആണ് ശരിക്കും. ഈ കറക്ഷനിലാണ് നമ്മൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ പോകുന്നത്. ഇന്ന് നമ്മൾ സംസാരിച്ച സമയത്ത് പോലും 25,000 മേളിൽ ക്ലോസ് ചെയ്യുമ്പോഴുള്ള കാര്യത്തിൽ വീടുണ്ടോ, അതാണ് ഹോണസ്റ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പത്തെ മാർക്കറ്റ് നോക്കിയാൽ പോലും 25,000 ഹിറ്റ് ചെയ്തിട്ട് താഴെ പോയ കാര്യമാണ് നമ്മൾ പറയുന്നത്. കയറി പോകുമ്പം പല ലെവൽസ് ഓഫ് റെസിസ്റ്റൻസസ് മാർക്കറ്റിലോട്ട്, അതാണ് ക്രിട്ടിക്കലായിട്ടുള്ള കാര്യം. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് 1.5 ലക്ഷം കോടി രൂപ 2025 മാർക്കറ്റിൽ നിന്ന് വിഡ്രോ ആയിട്ടുണ്ടെന്നാലും വേറൊരു കാര്യമാണ്. ശരിക്കും മാർക്കറ്റ് വോളിയംസ് ഉണ്ടെങ്കിൽ മാത്രമേ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ ഏത് ലെവലിലും. ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവലിൽ പോകണമെങ്കിൽ വോളിയത്തിൻ്റെ ഒരു പുഷ് വേണം. ശരിക്ക് വോളിയം പുഷ് വന്നാൽ മാത്രമേ മാർക്കറ്റിൻ്റെ ഓരോ റെസിസ്റ്റൻസ് സോണിനും കട്ട് ചെയ്ത് മേളിൽ പോകാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയും. വീക്ക്ലിയിൽ മാർക്കറ്റിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് അല്ലെങ്കിൽ ഡിസ്പാരിറ്റി ഗ്യാപ്പ് എന്ന് പറയും. വീക്ക്ലിയിൽ ഒരു സ്ട്രോങ് ഡിസ്പാരിറ്റി ഗ്യാപ്പ് മാർക്കറ്റ് മേളിൽ പോകാൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ സോൺസൊക്കെ എങ്ങനെയാണ് മെയിൻ മാർക്കറ്റ് ആ സോൺസിൽ അത് റെസിസ്റ്റൻസിൽ മാർക്കറ്റ് ബിൽഡപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ള വലിയൊരു ഫാക്ടറാണ്. അല്ല റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും സപ്പോർട്ട് വന്നിട്ട് പല പ്രാവശ്യം സപ്പോർട്ടിന് ഹിറ്റ് ചെയ്താൽ സപ്പോർട്ട് പൊളിയുവാനുള്ള സാധ്യതയാണ് മാർക്കറ്റിലുള്ളത്. അതിന് പകരം റെസിസ്റ്റൻസിൽ ഒരു പുഷ് ചെയ്ത് പോയിട്ട് റെസിസ്റ്റൻസിൽ തന്നെ മാർക്കറ്റ് ബിൽഡപ്പ് നടത്തുവാണെങ്കിൽ അതിനർത്ഥം മാർക്കറ്റ് സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഇത് വരാൻ പോകുന്ന കാര്യമാണ്. തീർച്ചയായും നമുക്ക് നോക്കിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് മുൻവിധികളുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റിൻ്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ സ്ട്രോങ് സ്റ്റോക്കുകളിൽ നിന്നാൽ മാത്രമേ ഏത് മാർക്കറ്റിലും, അത് ബുള്ളിഷ് മാർക്കറ്റാണെങ്കിലും ബെയറിഷ് മാർക്കറ്റാണെങ്കിലും സ്ട്രോങ് സ്റ്റോക്ക് നിൽക്കാൻ നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
സർ, അവസാനമായിട്ട് ഇപ്പോൾ ഞാൻ GSTയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ GSTയുടെ ഈ ഒരു അനൗൺസ്മെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു റിഡക്ഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഏതൊക്കെ സെക്ടേഴ്സിനായിരിക്കും കൂടുതൽ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാം?
സി, പേപ്പർ റിപ്പോർട്ട് വെച്ച് മനസ്സിലാക്കുന്നത് അത് ടു വീലർ സെഗ്മെൻറ്റ്, അത് അല്ലെങ്കിൽ automobile, four wheeler segment, FMCG basically, ഇങ്ങനത്തെ സെക്ടേഴ്സിന് വളരെയേറെ ഒരു പ്ലസ് പോയിൻറ്റ് വരുമെന്നൊക്കെയാണ് പേപ്പറിൽ നിന്ന് വായിക്കാൻ സാധിച്ചത്. ക്ലാരിറ്റി കിട്ടാതെ നമുക്ക് മുൻവിധികളിലേക്ക് പോകാൻ സാധിക്കത്തില്ല. We'll wait for a clarity for that.
Thank you so much, sir, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത്.
Thank you. Thank you.